രാജകുമാരി പന്നിയാർ ജംഗ്ഷനിൽ വാഹനാപകടം. കാറും ലോറിയും കൂട്ടിയിടിച്ചു. രാജകുമാരി സ്വദേശിയായ കാർ ഡ്രൈവർ മങ്ങാട്ട് ജസ്റ്റിൻ ബേബിക്ക് ഗുരുതരമായി പരിക്കേറ്റു. വിദഗ്ധ ചികിത്സയ്ക്കായി എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
രാവിലെ 9 മണിക്കാണ് അപകടമുണ്ടായത്. തമിഴ്നാട്ടിൽ നിന്നും വളം കയറ്റി വന്ന ലോറിയുമായി രാജകുമാരി ഭാഗത്തു നിന്നും വന്ന കാറ് നിയന്ത്രണം നഷ്ടപ്പെട്ട് ഇടിക്കുകയായിരുന്നു. കാർ ഓടിച്ചിരുന്ന രാജകുമാരി സ്വദേശിയായ യുവാവിന് ഗുരുതരമായി പരിക്കേറ്റു. രാജകുമാരി മങ്ങാട്ട് ജസ്റ്റിൽ ബേബിക്കാണ് പരിക്കേറ്റത്. സമീപവാസികളും തൊട്ടുപിറകിൽ വാഹനത്തിലെത്തിയവരും ചേർന്ന് രക്ഷാപ്രവർത്തനം നടത്തി. ലോറിയിലുണ്ടായിരുന്ന ഇരുമ്പ് ലിവർ ഉപയോഗിച്ച് വാഹനം കുത്തിപ്പൊളിച്ചാണ് ജസ്റ്റിനെ പുറത്തെടുത്തത്.
ഇത് നമ്മൾ അതിൻ്റെ വാഹനത്തിന്റെ പുറകിലേ നമ്മൾ വന്നത്. വന്നിട്ട് പുള്ളി ഓവർ സ്പീഡായിരുന്നു. അപ്പോൾ ലോറിക്കകത്ത് ഇടിച്ചപ്പോൾ ലോറി ഇടിച്ച് ഇങ്ങോട്ട് വന്നിട്ട് പുള്ളി വണ്ടി അങ്ങോട്ട് മറിഞ്ഞു. അപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് വണ്ടി നിർത്തിയിട്ട്, അപ്പോൾ ഞാൻ മാത്രം ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഓടി വന്നു. ഓടി വന്നിട്ട് ഡോറൊക്കെ പൊട്ടിച്ച് നമ്മൾ ഡോറൊക്കെ ശ്രമിച്ച് നോക്കി, ഒന്നും കൈ കൊണ്ടൊന്നും പൊട്ടിക്കാൻ പറ്റില്ല. അപ്പോൾ ലോറിയിൽ നിന്ന് ലിവർ എടുത്ത് എല്ലാവരും വന്നു. വന്ന് എല്ലാം പൊട്ടിച്ച് എടുത്ത് പുറത്തെടുത്ത് ആംബുലൻസിനെ വിളിച്ച് അയച്ചു.
ഗുരുതരമായി പരിക്കേറ്റ ജസ്റ്റിനെ വിദഗ്ധ ചികിത്സയ്ക്കായി എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.